മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു.
വളരെ മുറിവേറ്റവനെ പോലെ ഏകദേശം 16 മിനിറ്റോളം നീണ്ട വാർത്താ സമ്മേളനത്തിൽ കുഞ്ഞാലിക്കുട്ടി ആവർത്തിച്ചു പറയുന്നത് ഇതിനു പിന്നിലൊരു ഗൂഢാലോചനയുണ്ട്.
ഒരുപാട് വേട്ടയാടൽ ഈ പത്രക്കാർക്ക് അറിയാത്തല്ലോ. പക്ഷെ ഒരു വേട്ടയാടലിനും പിറകെ ഞാൻ പോവുകയോ തിരിച്ചൊരു കേസ് കൊടുക്കുകയോ അല്ലെങ്കിൽ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഇത് ഞാൻ വിടൂല. കാരണം ഇത് ഷുക്കൂറിന്റെ കേസാണ്, അരിയിൽ ഷുക്കൂർ വധക്കേസാണ്. ഇത് ഞാൻ വിടുന്ന പ്രശ്നമില്ല. ഈ നിയമവിരുദ്ധ പ്രവർത്തനത്തിന് എനിക്ക് തിരിച്ച് നേരിടാതിരിക്കാൻ പറ്റില്ല. കാരണം ഇത് ഷുക്കൂറിന്റെ കാര്യമാണ്. അതുകൊണ്ട് ഇത് ഞാൻ വിടൂല, അത് കരുതണ്ട. ഷുക്കൂർ ഞങ്ങൾക്കൊരു വികാരമാണ്. അത് ഓരോ മുസ്ലിം ലീഗുകാരനും ഓരോ മുസ്ലിം ലീഗ് പ്രവർത്തകനും ഒരു വികാരമാണ്. ആ വികാരം എനിക്കുണ്ടല്ലോ. അതുപയോഗിച്ചത് കൊണ്ടാണ് ഞാനിത് വിടൂല എന്ന് പറയുന്നത്.